ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വൃശ്ചികക്കൂറുകാർക്ക്
നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്കിതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്.
വൃശ്ചികക്കൂറ് വൃശ്ചികക്കൂറ് വൃശ്ചികക്കൂറുകാർക്ക്.
ഞാനിന്ന് പറയുന്നത് വേഴത്തിന്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. വേഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ഇപ്പോൾ മിഥുനക്കൂറിൽ നിൽക്കുന്ന വ്യാഴം എന്ന ഗ്രഹം കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം കർക്കിടകൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെയുള്ള ഒരു സാമാന്യമായ ഒരു യോഗ സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെയുള്ളു ഈ യോഗം. അപ്പൊ അസാമാന്യമായ നല്ലൊരു യോഗമാണ് ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഏത് നക്ഷത്രക്കാർക്കാണ്? ഈ നക്ഷത്രക്കാർക്ക് ഞാൻ ഈ പറയുന്ന നക്ഷത്ര വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾക്ക് ഭാഗ്യയോഗം വരുന്നു. ഭാഗ്യയോഗം വരുന്ന ഒരു സമയമാണ്. വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾക്കാണ് ഭാഗ്യയോഗം വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രക്കാർക്ക് വേഴം ഒമ്പതിൽ വരുന്നു. വേഴം ഒമ്പതിലാണ് വരുന്നത്. ഈ വേഴഗ്രഹത്തിന്റെ രാശിമാറ്റം മൂലം വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്കാണ് വേഗം വേഴം നല്ല സ്ഥാനത്തേക്ക് വരുന്നത്. ഒമ്പതിലാണ് വരുന്നത്. ഒമ്പത് എന്താണ് ഇവരെ സംബന്ധിച്ച്? അത് ഭാഗ്യസ്ഥാനമാണ്. ഒമ്പത് എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിന്റെ സ്ഥാനമാണ്. അപ്പൊ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വേഴം ഈ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഇവർ ഇവർ ഭാഗ്യത്തിന്റെ സ്ഥാനത്തേക്ക് വരികയാണ്. അപ്പൊ ഭാഗ്യയോഗം ഇവരെ കാത്തിരിക്കുകയാണ് ഈ സമയത്ത്. അപ്പൊ ഭാഗ്യം ഇവരെ തേടി വരികയാണ്. അപ്പൊ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കാനുള്ള ഒരു സമയവും കൂടിയാണ്. ലോട്ടറി എന്ന് പറഞ്ഞാൽ ഒന്നാം എല്ലാവർക്കും ഒന്നാം സമ്മാനം അടിച്ചെന്ന് വരില്ലല്ലോ. ഒരാൾക്കെങ്കിലും ഒരാൾക്കല്ലേ ഒന്നാം സമ്മാനം അടിക്കുള്ളൂ. എന്നാലും മറ്റ് സമ്മാനങ്ങളൊക്കെ കിട്ടാനുള്ള കിട്ടിയ കിട്ടിയെന്ന് വരും. അപ്പോൾ അത് തന്നെയുള്ള ഒരു യോഗം കൂടിയാണ് ഈ സമയം. അതുകൂടാതെ ലോട്ടറി പോലെയുള്ള മറ്റു കാര്യങ്ങൾ, നറുക്കെടുപ്പ് അല്ലെങ്കിൽ കുറി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇവർക്ക് ധനസമ്പാദനപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാവുന്ന ഒരു സമയമായിരിക്കും. അവർക്ക് ഭാഗ്യം ഉദിക്കുന്ന ഒരു സമയമായിരിക്കും ഈ സമയം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വേഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയം. വ്യാഴത്തിന്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുന്നത് മൂലമാണ് ഇതുണ്ടാവുന്നത്. അപ്പൊ ഈ നക്ഷത്രം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒന്നുകൂടി പറയാം. അനിഴം, തൃക്കേട്ട ഈ നക്ഷ മൂന്ന് നക്ഷത്രക്കാർക്ക് ഭാഗ്യസ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. ലോട്ടറി അടിക്കാവുന്ന സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ഉദ്ദേശിക്കാതെ തന്നെ പണം ഇവരെ തേടിയെത്തുന്ന ഒരു സമയവും കൂടിയാണ്. ഇവരുദ്ദേശിക്കാതെ തന്നെ ഇവർ ഇവരെ തേടി പണം എത്തും, അതായത് അല്ലെങ്കിൽ ഭാഗ്യം എത്തും. ഭാഗ്യം പല വിധത്തിലും ഇവർക്ക് എത്താവുന്ന ഒരു സമയമായിരിക്കും ഈ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഭാഗ്യങ്ങൾ വന്നു നിറയുന്നൊരു സമയമാണ്. ഇവരുദ്ദേശിക്കാതെ തന്നെ പല വിധത്തിൽ പല വഴിക്ക് ഇവർക്ക് ഏതെല്ലാം വിധത്തിലേക്ക് ഏതെല്ലാം വിധത്തിൽ പൈസയും അല്ലെങ്കിൽ പണവും അല്ലെങ്കിൽ സൗഭാഗ്യങ്ങളും ഇവരെ തേടി വരും എന്ന് ഇവർക്ക് തന്നെ നിശ്ചയമില്ലാത്തൊരവസ്ഥയായിരിക്കും. കാരണം അത്രയധികം നല്ല ഒരു സമയത്താണ് ഇവർ ഈ സമയത്ത് ഈ വ്യാഴം ഈ കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുന്നത് മൂലം ഇവർക്കുണ്ടാകാൻ പോകുന്നത്. ഈ നക്ഷത്രങ്ങൾക്ക് വിചാരിക്കാത്ത തന്നെ പണം സമ്പാദനത്തിനുള്ള ഒരു വഴിയാണ് തുറന്നു വരുന്നത്. ഭാഗ്യങ്ങൾ വന്നു നിറയുന്ന ഒരു സമയമാണ്. ഈശ്വര വിശ്വാസവും ഈശ്വര ഈശ്വര വിശ്വാസവും അതേപോലെ തന്നെ ദൈവികപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളും എല്ലാം ഇവർക്ക് കൂടുതലാവുന്ന ഒരു സമയമായിരിക്കും. ക്ഷേത്രകാര്യങ്ങളിൽ ശ്രദ്ധിക്കാനായിട്ടൊക്കെ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന, ക്ഷേത്രകാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. അവർക്ക് ശ്രദ്ധ ചെല്ലും. ഉണർവും ഉണർവും ഊർജസ്വലതയും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകും. ഉണർവുണ്ടാകും, ഊർജസ്വലതയുണ്ടാകും. മനസ്സിനും ശരീരത്തിനും എല്ലാം ഒരു ഒരു സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു സമയമായിരിക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും, കുടുംബത്തിൽ മനസ്സന്തോഷമുണ്ടാകും, കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു ഐക്യതയുണ്ടാകും. ഇതെല്ലാം ഈ വേഴത്തിന്റെ രാശിമാറ്റം മൂലം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. കർമ്മരംഗത്ത് വിജയമുണ്ടാകും. കർമ്മരംഗം അതായത് അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ അല്ലെങ്കിൽ കാര്യങ്ങളിൽ എല്ലാം ഒരു വിജയം ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. കാര്യവിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഗുരുക്കന്മാരെയും ഗുരുകാരണവന്മാരെയും എല്ലാം ആദരിക്കുകയും അംഗീകരിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ സമയം. ഗുരുക്കന്മാരെ ആദരിക്കുകയും അവരോട് സ്നേഹപൂർവം പെരുമാറുകയും അവരെ പ്രശംസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്.
ഇതുവരെ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന ആ കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം അകന്നു മാറുന്ന ഒരു സമയവും കൂടിയായിരിക്കും. ഭാഗ്യം ഇവരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. അതായത് വേഴം ഒമ്പതിൽ, ഒമ്പത് എന്ന് പറഞ്ഞ ഭാഗ്യസ്ഥാനവും, ആ ഭാഗ്യസ്ഥാനം ഇവരുടെ ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് വേഴം വരുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇവരെ സംബന്ധിച്ച് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ കിട്ടാവുന്ന ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രക്കാർ വരുന്നത്. തീർച്ചയായും ഇവർക്ക് സർവേശ്വരന്റെ ആനുകൂല്യം ഉണ്ടാവും. കാരണം വേഴം എന്നത് സർവേ സർവ സർവേശ്വര ഗ്രഹമാണ്. വേഴം എന്നത് സർവേശ്വര ഗ്രഹമാണ്. അപ്പൊ സർവേശ്വരന്റെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഈ നക്ഷത്രക്കാരിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമായിരിക്കും. തീർച്ചയായിട്ടും ഇവർക്ക് നല്ലതൻ വരട്ടെ, ഇവർക്ക് ഭാഗ്യം തരട്ടെ, സർവേശ്വരൻ ഇവരെ അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്ക അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.